ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ജൂലൈ 11-ന്. അപ്പോൾ അന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങളിലായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിന്ന് പുറത്ത് പോകാൻ പോകുന്ന പണിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് ക്ഷീണിച്ച് വേർത്ത് കുളിച്ച് ആ ഒരു കൊല്ലത്തിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് ഇടുന്നത്, നല്ല മഴയാണ്. അപ്പം ആനിവേഴ്സറിന് ഞാനൊരു കുറച്ച് ബ്രോക്കേറ്റ് ടൈപ്പ് കട്ട് പീസൊക്കെ വാങ്ങിച്ചിട്ട് സിമ്പിളായിട്ടൊരു ചുരിദാർ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മഴയത്തൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം, എന്നിട്ട് അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ പോവേന്ന്. അപ്പോൾ നമ്മളന്ന് നമ്മൾ കുളം കുഴിച്ചതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞാനന്നേരം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഫുള്ള് വെള്ളമായി, നമ്മുടെ മുമ്പിൽ ഫുള്ള് വെള്ളമാണ്. മഴയാകുമ്പോൾ അങ്ങനെ തന്നെ മുമ്പിൽ ഫുള്ള് വെള്ളമാണ്. ഈ റോഡ് മാത്രമേ കാണാനുണ്ടാവൂ, പിന്നെ മുമ്പിൽ ഫുൾ മാവൊക്കെയാണ്. അപ്പോൾ ഫുള്ള് വെള്ളമായിട്ടാണ് ഉണ്ടാവുക. കാണാനൊക്കെ നല്ല രസം തന്നെ, പുറത്തൊന്നും പോകാണ്ട് വീട്ടിൽ നിന്ന് കാണാൻ നല്ല രസം തന്നെ. പുറത്ത് പോകുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട് വീട്ടിലിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളായതുകൊണ്ട് എനിക്കിപ്പോൾ വീടിൽ നിന്ന് ജനലിലൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയാണ്, നല്ല കാണാൻ രസമാണ്. പുറത്ത് പോകുന്നതൊക്കെ വിഷമം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയത് നല്ല മഴയാണ്. നമ്മളെ സ്ഥിരം റൂട്ട് തന്നെ, എപ്പം എല്ലാ വീഡിയോയിലും മാടായിപ്പാറയും ഫുഡ് കഴിക്കാൻ പോലും ഇതെല്ലാം തന്നെയാണ്. എന്നാലും ബോറടിക്കുന്നുണ്ടാവുന്നില്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു രസത്തിന് ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് സ്പെഷ്യലല്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 15 കൊല്ലമായി. 15 കൊല്ലം, 2009-ലായിരുന്നു കല്യാണം. അപ്പോൾ 15 കൊല്ലമായി, 15-ാമത്തെ ആനിവേഴ്സറിയാണ്. അപ്പോൾ എനിക്കൊരു ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുമ്പൊക്കെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് സർപ്രൈസായിട്ട് തരുമല്ലോ ചെയ്യൽ. പക്ഷേ ഇപ്പോൾ ഏട്ടന് ഡ്യൂട്ടിയും റെയിൽവേയിലാന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ഡ്യൂട്ടി ഷെഡ്യൂളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഫുള്ള് തിരക്കായതുകൊണ്ട് തന്നെ ഏട്ടൻ വാങ്ങിച്ചു കൊണ്ടിരുന്നിട്ട് തരാനും അങ്ങനെയൊന്നും നേരം ഉണ്ടായില്ല. എന്നോട് പറഞ്ഞു നമുക്ക് ഒന്നിച്ച് പോയി വാങ്ങിക്കാം, ഇഷ്ടമുള്ള വാങ്ങിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങാമെന്നില്ല വെച്ചിട്ട് പോയെന്ന്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്താനായി. അപ്പം മെയിൻ റോഡിലെത്തുമ്പോൾ ഇവിടെ നമ്മുടെ ട്രെൻഡ്സ് ഉള്ളത്. അപ്പം ട്രെൻഡ്സ് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ വരാറുണ്ട്. ഇവിടെ നല്ല കുർത്തീസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളൊക്കെ അത് സാധാരണ ഇടണ്ടേ, അതായത് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഇടുന്ന രീതിയിലുള്ള ഡ്രസ്സുകളും കുർത്തീസും പലാസോ കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ അധികം ഇവിടെ വരാണ്ട്. വാവക്ക് എല്ലാ തുണിയിലൊന്നും ഇടില്ല, നെറ്റ് മെറ്റീരിയൽ അങ്ങനത്തെ ഒന്നും ഇടില്ല. അവൾക്ക് റയോണിലൊക്കെയുള്ള ഡ്രസ്സുകളാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇവിടെ അങ്ങനെ നല്ല കിട്ടുന്നതുകൊണ്ട് തന്നെ വാവക്ക് എപ്പം ഇടുന്നെടുത്താൽ മതി തന്നെ പറയുക ഡ്രസ്സ്. അപ്പം അങ്ങനെ നമ്മൾ സ്ഥിരം വരുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ എത്തി, പഴയങ്ങാടി എത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ പോയി, നല്ല തിരക്കുണ്ട്, മഴയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നല്ല ട്രാഫിക്കുണ്ട്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അപ്പോൾ എനിക്കുള്ള ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചു, ഗിഫ്റ്റ് വാങ്ങി. അപ്പോൾ നമ്മുടെ ഇവിടെ അറ്റ്ലസ് ജ്വല്ലറിയിൽ നിന്നാണ് ചെറിയൊരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങിച്ചത്, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇനിയിപ്പം പുറത്ത് ഫുഡൊക്കെ ഒന്ന് കഴിച്ച്, സ്പെഷ്യലായിട്ട് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ഉച്ചക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കറിയൊക്കെ ഒന്ന് ഒപ്പിച്ച് അതിന് ശേഷം ഒരു കേക്കൊക്കെ പകുതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഗിഫ്റ്റ്. അപ്പോൾ കേക്കൊക്കെ പകുതി ഉണ്ടാക്കി വെച്ചു, കേക്ക് ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രീമും അങ്ങനത്തെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും അതിന് വേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് ഒന്നിച്ചാക്കി ഇത് വൃത്തിയായിട്ട് ഇന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോഴത്തേക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞു. പിന്നെ മഴയായതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആവേണ്ട, വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ അങ്ങ് സെറ്റാക്കി വെച്ചിട്ടാണ് വന്നിട്ട്. ഇനി പോയിട്ട് വേണം കേക്കിനെ റെഡിയാക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ പോകുന്നു. അപ്പം നമ്മളൊരു കായൽ തീരം എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നല്ല നല്ല ഫുഡാണ്. നല്ല നമ്മൾ വരുന്ന ഒരുപാട് തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് തിക്കും അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഇന്ന് സാധാരണ പുറത്ത് തന്നെ ഇരിക്കുക. അവിടെ ടേബിൾ പുഴേൻ്റെ സൈഡിൽ ടേബിളും കാര്യങ്ങളൊക്കെ അവിടെ നല്ല രസമാണ്. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് അവർ ടേബിളിലൊക്കെ വെള്ളം ഇതായതുകൊണ്ട് തന്നെ ഉള്ളിലാണ് സെർവ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ ഒരു ഹൗസ് ബോട്ടിൻ്റെ ലുക്ക് തോന്നും കാണാൻ വേണ്ടിയിട്ട്. ഓലേൻ്റെ അങ്ങനെ എന്തോ മടഞ്ഞിട്ട് ഇതാക്കിയിട്ട് അങ്ങനെ ജനലൊക്കെ ഒരു ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് ഉണ്ടാവുക. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പല രീതിയിലുണ്ട്. പാർട്ടീൻ്റെ ഒരു വേറെ ഇതായിട്ട്, അതുപോലെ തന്നെ പുഴേൻ്റെ സൈഡിൽ ജസ്റ്റ് അവിടെ ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടൊരു അംബ്രല്ലേൻ്റെ കീഴിൽ അങ്ങനെയുണ്ട്. അങ്ങനെ നല്ല രസമാണ് ഇവിടെ വന്നാൽ. അപ്പോൾ ഇതൊരു ഹൗസ് ബോട്ടിൽ ഇരിക്കുന്ന തോന്നുന്നു. അപ്പോൾ നമ്മൾ ഫുഡിന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്ഥിരം ഐറ്റമായ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിച്ചത്. ഏട്ടൻ പറഞ്ഞു എനിക്ക് കഴിക്കണമെന്നില്ല, ചപ്പാത്തി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വാവയും ഞാനും ചിക്കൻ ബിരിയാണീൻ്റെ ആൾക്കാരാണ്. അപ്പം വാങ്ങിച്ചു. എന്നിട്ടിപ്പോൾ കഴിക്കും. നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഇവിടെ എല്ലാ ഫുഡും നല്ല ടേസ്റ്റ്. നമ്മളിടയ്ക്ക് വന്നിട്ട് വെറുതെ ആയാലും വന്ന് കഴിക്കാറുണ്ട്. നല്ല ഫുഡാണ്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പം വീട്ടിൽ പോകണം. ഞാൻ തിരിച്ചു പോയിന്ന്. നല്ല മഴയായതുകൊണ്ട് തന്നെ തീരെ ആൾക്കാരില്ല. ഒരു 2 ടേബിളിൽ മാത്രമേ കഴിക്കാൻ ആൾക്കാരെ കണ്ടതുള്ളൂ. അപ്പം ഇതിൻ്റെ ഇവിടെ ബീച്ചിൻ്റെ ഇവിടെ തന്നെ ഇവിടെ നല്ല ഭംഗിയാണ്, മൊത്തത്തിൽ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വള്ളിച്ചെടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് പോകണം. നമ്മൾ തിരിച്ചു പോകുന്നു. പോയിട്ട് വേണം കേക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞല്ലോ. കേക്ക് സ്ഥിരം സാധാരണ നമ്മളൊരു ചോക്ലേറ്റ് കേക്ക്, അതിന് എന്നിട്ട് കുറച്ച് ഗനാഷൊക്കെ റെഡിയാക്കിയിട്ട് അതെല്ലാം കൂടി ഒന്ന് എങ്ങനെയും ഒന്ന് തട്ടിക്കൂട്ടി കേക്കാക്കി. കേക്ക് ആക്കാനുള്ള ഇഷ്ടം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഞാനങ്ങനെ ഭയങ്കര പെർഫെക്റ്റായിട്ട് കേക്ക് എനിക്ക് ഉണ്ടാക്കാൻ അറിയുന്നൊന്നുമില്ല, അങ്ങനെയൊന്നും അറിയില്ല. വലിയ ചെയ്താൽ വലിയ പെർഫെക്റ്റ് ഒന്നും ആകുന്നില്ല എന്നറിയാം. പക്ഷേ എന്നാലും നമുക്ക് അറിയും പോലെ ചെയ്യുമ്പം നമ്മൾ ഉണ്ടാക്കിയാന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ് കേക്ക്. അപ്പോൾ അതറിയുന്ന പോലെ ഇനിയിപ്പം ഒരുപാട് ലേറ്റായി. ഇനിയിപ്പം ഏട്ടൻ പറഞ്ഞു ഒരുപാട് ലേറ്റായി പെട്ടെന്ന് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പേര് എഴുതി. എന്നിട്ട് ബാക്കിയുള്ള ഗനാഷ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ എന്ത് ചെയ്യേണ്ടതെന്ന് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ ഇവിടെ ചുറ്റി ചുറ്റി ഇങ്ങനെ ആക്കി അതിൻ്റെ മുകളിൽ നമ്മൾ മറ്റേ ഡയറി മിൽക്ക് ഷോർട്സ് ഉണ്ടല്ലോ, അതിങ്ങനെ ഒരു 5-8 എണ്ണം അങ്ങനെ കുത്തി വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് കേക്ക് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ പോയെന്ന്. അപ്പോൾ ഇത് സ്ഥിരം റെസിപ്പിയെല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പ്രത്യേകം ഒന്നും കാണിക്കാത്തത്. ഇതിൻ്റെ മുകളിൽ ഈ ചോക്ലേറ്റ് ഒഴിക്കുന്നതും അതുപോലെ ക്രീമാക്കുന്നതിൻ്റെ കളറും മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് ഞാനത് കാണിക്കാത്തത്. തന്നെ നമ്മളെ കേക്ക് ഞാൻ നിർബന്ധം പിടിച്ചിട്ടാണ് എനിക്ക് ബീറ്ററൊക്കെ വാങ്ങിച്ചു തന്നെ. മുമ്പ് ബീറ്ററൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കേക്ക് ഉണ്ടാക്കുക. അപ്പോൾ അതായത് ഓവൻ ഇല്ലാത്തതുകൊണ്ട് കുക്കറിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യും. അതുപോലെ തന്നെ ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നപ്പോൾ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു സ്ഥിരം ഉണ്ടാക്കുമെങ്കിൽ ഞാൻ ബീറ്ററൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ഉണ്ടാക്കിക്കോളാം, ഇവിടുത്തെ ഫംഗ്ഷനിൽ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബീറ്റർ വാങ്ങിച്ചു തന്നത്.
അങ്ങനെ അതുകൊണ്ട് കേക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്ന തട്ടിക്കൂട്ട് കേക്കുകളാണ് ഇതെല്ലാം. അപ്പോൾ എന്നാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഏകദേശം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ്. ഒരു സിമ്പിളായിട്ടുള്ളൊരു മോതിരമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള മോതിരങ്ങൾ. ഞാനിങ്ങനെ ഓർണമെൻറ്റ്സ് തീരെ കമ്മൽ പോലും ഗോൾഡ് അങ്ങനെ ഇടാത്ത ആളാണ്. അപ്പോൾ ആകെ ഉപയോഗിക്കുന്നത് മോതിരമാണ്. അപ്പോൾ എന്നോട് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മോതിരം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആഘോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Thank you.